കാലം മാറുന്നതിനനുസരിച്ച് ടെക്നോളജി രംഗത്തും അതുപോലെ തന്നെ ആയുധ രംഗത്തുമൊക്കെ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടാകും. യുദ്ധരംഗങ്ങളിലും അതുപോലെ തന്നെയാണ്. യുദ്ധരീതികളും മാറും. വരും കാലത്ത് ആരും ഒരുപക്ഷെ നേരിട്ട് അണുവായുധം മറ്റൊരു രാജ്യത്തിനെതിരെ പ്രയോഗിക്കുവാനുള്ള ധൈര്യമൊന്നും കാണിച്ചെന്നു വരില്ല. എന്നാൽ വളരെ വിദഗ്ധമായി ശത്രു രാജ്യത്തെ തകർക്കുവാൻ നിരവധി മറ്റു പല മാർഗങ്ങളും ഇന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഭയാനകമായിട്ടുള്ള ആയുധങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു ദേശത്തെ മനുഷ്യരെ മുഴുവൻ മഹാരോഗത്തിന് അടിമകളാക്കുക, അവിടുത്തെ ജന്തുക്കളെയും സസ്യങ്ങളെയുമൊക്കെ ഒന്നോടെ നശിപ്പിക്കുക, കഴിക്കുന്ന ആഹാരവും കുടിക്കുന്ന വെള്ളവും ശ്വസിക്കുന്ന വായുവും വരെ വിഷമയമാക്കി മാറ്റുക. ഇതിനൊക്കെ വേണ്ടി മനുഷ്യൻ കണ്ടുപിടിച്ച വിചിത്രമായ കുറെ ആയുധങ്ങളാണ് ജൈവ രാസായുധങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വസൂരി, പ്ലേഗ്, ആന്ത്രാക്സ്, എലിപ്പനി തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ പരത്തുന്നവയാണ് ജൈവായുധങ്ങൾ. രാസായുധങ്ങളാകട്ടെ മാരകമായ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു. രണ്ടിന്റെയും ഉദ്ദേശം ഒന്നു തന്നെ, മനുഷ്യരെ കൊന്നൊടുക്കുക, ഒപ്പം പ്രകൃതിയെയും മറ്റ് ജീവജാലങ്ങളെയും നശിപ്പിക്കുക. ശത്രുക്കളെ നശിപ്പിക്കുവാൻ എത്ര ക്രൂരമായ മാർഗങ്ങൾ പോലും സ്വീകരിക്കാമെന്നതാണ് ഇത് പ്രയോഗിക്കുന്നവരുടെ വാദം. ജൈവായുധങ്ങളും രാസായുധങ്ങളുമൊക്കെ ചരിത്രാതീത കാലം മുതൽ ഭൂമിയിൽ നടന്ന യുദ്ധങ്ങളിലൊക്കെ പ്രയോഗിക്കപ്പെട്ടിരുന്നു. ഏകദേശം രണ്ടായിരത്തി നാനൂറ് വർഷം മുമ്പ് യുദ്ധത്തിനിടെ അഴുകിയ ശവശരീരങ്ങളിൽ കുത്തിയിറക്കിയ അമ്പുകൾ ശത്രുക്കൾക്ക് നേരെ എയ്തിരുന്നു. കുളങ്ങളിലും കിണറുകളിലുമൊക്കെ വിഷം കലർത്താൻ രോഗം വന്നു മരിച്ചവരുടെ ചീഞ്ഞ മൃതശരീരങ്ങൾ ആരും കാണാതെ കൊണ്ടുവന്ന് തള്ളുന്ന പതിവ് ഈജിപ്തിലും റോമിലും ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും വിചിത്രമായത് ബി സി നൂറ്റി തൊണ്ണൂറിൽ നടന്ന യുദ്ധത്തിൽ ഹാനിബാൾ ഉപയോഗിച്ച തന്ത്രമാണ്. പെർഗമോണിലെ ചക്രവർത്തി ഇമാനസിനെതിരെ നടന്ന യുദ്ധം. ശത്രുവിന്റെ നാവികപ്പടയെ തോൽപ്പിക്കാൻ ഹാനിബാൾ തോണിക്കകത്തേക്ക് വിഷപ്പാമ്പുകളെ നിറച്ച കുട്ടകൾ എറിഞ്ഞു. പാമ്പുകളുടെ കടിയേറ്റ് പട്ടാളക്കാർ ചത്തൊടുങ്ങുകയും ചെയ്തു. യുദ്ധത്തിൽ നെടുങ്കോട്ടകൾ തകർക്കാനും കല്ലും പീരങ്കിയും തീപ്പന്തവുമൊക്കെ വളരെ ദൂരത്തേക്ക് എയ്തു വീഴ്ത്താനും വേണ്ടി ബാലിസ്റ്റ എന്ന പടുകൂറ്റൻ എയ്ത്ത് യന്ത്രങ്ങൾ പണ്ടേ ഉപയോഗിച്ചു പോന്നു. പുരാതന റോമക്കാരുടെ ശക്തമായ ആയുധങ്ങളിൽ ഒന്നായിരുന്നു ഈ പീരങ്കി സൂത്രം. ഇതുപയോഗിച്ച് മരിച്ചവരുടെ തലയും ചീഞ്ഞ ശരീരഭാഗങ്ങളുമൊക്കെ ശത്രുനിരകളിലേക്ക് എയ്തു വീഴ്ത്തുകയും പതിവായിരുന്നു. ചരിത്രത്തിലെ പേരുകേട്ട ജൈവായുധ പ്രയോഗങ്ങൾക്കുള്ള ഉദാഹരണങ്ങളാണ് ഇവയെല്ലാം. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ജൈവായുധ പ്രയോഗം അതിഭീകരമായിരുന്നു. അതിനാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ അത്തരം ആയുധം ഉപയോഗിക്കാൻ ഇരു കൂട്ടരും മടിച്ചു. അമേരിക്ക യുദ്ധത്തിൽ പങ്കുചേർന്നത് തന്നെ തങ്ങൾ ജൈവരാസായുധങ്ങൾ ആദ്യമായി പ്രയോഗിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. ജൈവരാസായുധത്തെ വിൻസ്റ്റൺ ചർച്ചിൽ ശക്തമായി പിന്താങ്ങിയതോടെ രംഗമാകെ മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ എത്യോപ്യ പിടിച്ചടക്കാൻ ഇറ്റലി മസ്റ്റാർഡ് വാതകം പ്രയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ടാബൽ എന്ന മാരക രാസായുധം ജർമ്മനി കണ്ടുപിടിച്ചു.
ജപ്പാൻ ചൈനയുടെ മേൽ ഉടൻ തന്നെ അത് പ്രയോഗിക്കുകയും ചെയ്തു. തുടർന്ന് ജർമ്മനി കണ്ടുപിടിച്ച സാവിൻ എന്ന രാസായുധവും പ്രയോഗിക്കപ്പെട്ടു. ജൈവായുധ രംഗത്തെ ഏറ്റവും ഹീനമായ പരീക്ഷണം നടത്തിയത് ജപ്പാനാണ്. ആയുധത്തിന്റെ വീര്യമറിയാൻ അവർ യുദ്ധ തടവുകാരിൽ നടത്തിയ പരീക്ഷണത്തിൽ കൊല്ലപ്പെട്ടത് മൂവായിരം പേര്. ആന്ത്രാക്സ്, സിഫിലിസ്, പ്ലേഗ് എന്നിവയുടെ രോഗാണുക്കൾ അടങ്ങിയ ജൈവായുധങ്ങളും ജപ്പാൻ പ്രയോഗിച്ചു. അക്കാലത്ത് രാസായുധങ്ങളുടെ കണ്ടുപിടുത്തത്തിൽ ഏറ്റവും നേട്ടം കൈവരിച്ചത് ജർമ്മനിയാണ്. മാരകമായ ഒട്ടേറെ ആയുധങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും അവർ അത് അധികം പ്രയോഗിച്ചില്ല. ജർമ്മനി ഒരു വർഷത്തിൽ മുപ്പതിനായിരം ടൺ രാസായുധങ്ങൾ നിർമ്മിച്ചിരുന്നതായി കണക്കുകൾ പറയുന്നു. വർഷം തോറും ഏതാണ്ട് പന്ത്രണ്ടായിരം ടൺ രാസായുധങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ അന്ന് ജർമ്മനിയിൽ ഉണ്ടായിരുന്നു. പിന്നീട് റഷ്യ ഇവയിൽ ഒട്ടുമിക്കതും പിടിച്ചെടുത്ത് അവരുടെ വോൾഗോ ഗാർഡനിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഒടുവിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികൃതിക്ക് രണ്ടാം ലോക മഹായുദ്ധം സാക്ഷിയായി. മാരകമായ ജൈവരാസായുധങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി വെച്ച ജർമ്മനി തന്നെ മായി പരാജയപ്പെട്ടു. ലക്ഷക്കണക്കിന് ജൂതരെ കൊന്നൊടുക്കിയ ഹിറ്റ്ലർക്കൊടുവിൽ ആത്മഹത്യ ചെയ്യേണ്ടതായും വന്നു. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ കൈവശം എല്ലാം തന്നെ ശക്തമായിട്ടുള്ള ജൈവരാസ ആയുധങ്ങളുണ്ട്. പരസ്യമായും രഹസ്യമായും ഒക്കെ തന്നെ പല രീതിയിലും ഇത് ശത്രു രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ വരും കാലത്തിൽ ഏറ്റവും ഭയാനകമായിട്ടുള്ള ആയുധങ്ങളായി ഇനിയും മാറാൻ സാധ്യതയുള്ളത് ഈ ജൈവരാസായുധങ്ങൾ തന്നെയാണ്. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയായി ഇവ വളർന്നേക്കാം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ ജൈവരാസായുധങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഏവരും കാത്തിരിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.